ദുരന്തങ്ങളുടെയും ദുരൂഹതകളുടെയും പിന്നാമ്പുറങ്ങൾ തേടുന്ന സീക്രട്ട് ഫയലിലേക്ക് സ്വാഗതം. കേരളക്കരയാകെ സജീവ ചർച്ചാവിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെയാണ് ഞങ്ങൾ ഇക്കുറി നിങ്ങൾക്കായി ചിത്രീകരിക്കുന്നത്. ചെങ്ങന്നൂരിലാണ് ആ ദാരുണമായ സംഭവം അരങ്ങേറിയത്. മകൻ അച്ഛനെ കൊലപ്പെടുത്തിയ സംഭവം മനുഷ്യ മനസാക്ഷിയെ ഒന്നാകെ ഞെട്ടിച്ചു കളഞ്ഞു. കൊലപാതകമല്ല ഇവിടെ പ്രത്യേകത, കൊന്ന രീതിയാണ് ഇപ്പോഴും സജീവ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. പിതാവിൻ്റെ തലയ്ക്ക് നേരെ ഏതാണ്ട് നാല് റൗണ്ടോളം വെടിവെച്ച് മകൻ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം പിതാവിൻ്റെ തന്നെ ഉടമസ്ഥയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിനുള്ളിലിട്ട് കത്തിക്കുന്നു. പക തീരാതെ പകുതി വെന്ത ശരീരം പല കഷ്ണങ്ങളായി മകൻ മുറിക്കുന്നു. മുറിച്ചു മാറ്റപ്പെട്ട ശരീരഭാഗങ്ങൾ പലയിടങ്ങളിലായി ഉപേക്ഷിക്കുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ പൈശാചികമായ ക്രൂരകൃത്യം. എന്തായിരിക്കാം പിതാവിനോട് മകൻ ഇത്രയധികം വിരോധം തോന്നാനുള്ള കാരണം? അതിൽ പിതാവിൻ്റെ റോൾ എന്തായിരുന്നു? ജന്മം കൊടുത്ത പിതാവിനെ ഇത്രയധികം മൃഗീയമാം വിധത്തിൽ ഒരു മകന് കൊലപ്പെടുത്താൻ കഴിയുമോ? അതിൽ ആരുടെയെങ്കിലും സഹായമുണ്ടായിരുന്നു? ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരങ്ങൾ തേടിയാണ് ഞങ്ങൾ ഇന്ന് യാത്രയാവുന്നത്. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിലേക്കൊരു അന്വേഷണ യാത്ര.
കഴിഞ്ഞ രാത്രിയിൽ ഷെറിൻ ഉറങ്ങാൻ കഴിഞ്ഞില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് തറയിൽ കിടക്കുന്നത്. പട്ടുമെത്തയിൽ കിടന്ന് ശീലിച്ചതാണ്. മെത്തയിൽ നിന്നും നനഞ്ഞുനഞ്ഞ തറയിലേക്ക് മാറിയപ്പോഴേക്കും ചെറിയ പനിയും അടിച്ചു. ആദ്യമായിട്ടാണ് സർക്കാർ ആശുപത്രിയിൽ കയറുന്നത്. അവിടുത്തെ മരുന്നിന്റെ ഗന്ധം ഷെറിന് വല്ലാത്ത വിഷമം സൃഷ്ടിച്ചു. വല്ലാത്തൊരു അസ്വസ്ഥത അയാളുടെ മുഖത്ത് പ്രകടമായിരുന്നു. കൂട്ടിന് പോലീസുകാരുള്ളത് അയാൾക്കൊരാശ്വാസമായിരുന്നു. നാട്ടുകാരുടെ കൊത്തിപ്പറിക്കലിൽ നിന്നും അവനെ കാക്കിധാരികൾ ഒരുവിധം രക്ഷപ്പെടുത്തിയതായിരുന്നു. എങ്കിലും കാഴ്ചക്കാർ അവനെ വായിൽ തോന്നിയതൊക്കെ പറഞ്ഞു. കയ്യിൽ കിട്ടാത്തതിന്റെ അരിശം അവരുടെ വാക്കുകളിൽ പ്രകടമായിരുന്നു. ദേ ആ വാക്കുകൾ ഇങ്ങനെ.
ഇവനെ പോലെ തന്നെ ഏ അവൻ വെട്ടി ഞുറുക്കണം, ക നൂറ് കഷ്ണമാക്കണം, കഷ്ണമാക്കി വഴിനീളെ നിരത്തണം ഇവനെ.
അവനെ അതുപോലെ തന്നെ ആക്കണമെന്നാണ് പറയുന്നത്.
ഇറങ്ങാൻ നടക്കും, അതിന് ആള് ഇവൻ്റെ പിന്നിൽ കാണും, വിടരുത്.
പുറത്ത് തന്ത ഇങ്ങനെ ചെയ്തപ്പോൾ നമ്മളെ വെച്ചേക്കോ ഇവനെ. ഇവനെ ഇതുപോലെ കല്ലെറിഞ്ഞ് കൊല്ലണം.
പല ഭാഗങ്ങളിലും മക്കൾ ഇങ്ങനെ തന്തമാരുടെ സ്വത്തുക്കൾ പിടിച്ച് പറഞ്ഞു പറഞ്ഞു വെച്ച് കൊല്ലാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പല സ്ഥലങ്ങളിലുമുണ്ട്.
ഇത് ചെറുത്, വലുതിനിയും വരാൻ കിടക്കുന്നതേയുള്ളൂ. അതുകൊണ്ട് ഇനിയുള്ള രംഗങ്ങൾ കാണാൻ ശ്വാസമടക്കി കാത്തിരിക്കുക. ഒരു സിനിമയിലും കാണിച്ചിട്ടില്ലാത്ത തീവ്ര രംഗങ്ങളാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അതിനാൽ ഷെറിനോടൊപ്പം തന്നെ പോകണം. എന്താണ് കാര്യമെന്ന് പറയണ്ടല്ലോ, അറിഞ്ഞു കാണും, അറിയാം. എങ്കിലും ഇതുവരെ അറിയാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. കാര്യം ഇതാണ്: ഇവൻ സ്വന്തം പിതാവിനെ കൊന്നു. കൊന്നതിലല്ല കാര്യം, കൊന്ന രീതിയിലാണ് പ്രത്യേകത. ആദ്യം വെടിവെച്ചു കൊന്നു, പിന്നെ മൃതദേഹം കത്തിച്ചു, പിന്നെ ശരീരഭാഗങ്ങൾ ഓരോന്ന് അറുത്തുമാറ്റി കവറുകളിലാക്കി, ഏതാണ്ട് പത്തോളം കഷ്ണങ്ങൾ. പിന്നെ ചെങ്ങന്നൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ തള്ളി. ഇതുവരെ പറഞ്ഞത് വളരെ ശരിയല്ലേ?
പെട്രോൾ വാങ്ങി തിരിച്ച് ഈ വാഹനത്തിൽ തന്നെ ഇവിടെ വരുന്നു. ഇതിനുള്ളിലേക്ക് കയറ്റി കാറിടുന്നു. കാറിട്ടതിന് ശേഷം കാറിൽ നിന്ന് ഈ ബോഡി പുറകെ പുറത്ത് ഒരു അലൂമിനിയത്തിൻ്റെ തകിടിരുന്നു. തകിടിൽ പഴയ ചാക്കും മറ്റു കാര്യങ്ങളൊക്കെ ഇട്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു. പെട്രോൾ ഒഴിച്ച് കത്തിച്ചപ്പം ഭീകരമായ രീതിയിൽ തീയും പുകയും വരാൻ കണ്ട സമയം അവനത് അപകടം മണത്തു. പുറത്താരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ട്, അത് മണലും മറ്റുമൊക്കെ ഇട്ട് തീ കെടുത്തി. തീ കെടുത്തിയതിന് ശേഷം പിന്നെ അടുത്ത പരിപാടിയെക്കുറിച്ച് അവൻ ചിന്തിച്ചു. എന്താണ് പ്ലാൻ ചെയ്യേണ്ടതെന്നുള്ളത് ചിന്തിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത് ഡിസ്പോസ് ചെയ്യാനായിട്ട് അടുത്ത മാർഗം ആരും കാണാതെ എവിടെയെങ്കിലും തള്ളുക എന്നുള്ളതാണ്. അത് പ്രകാരം അവൻ്റെ വേർഷൻ അനുസരിച്ച് അവൻ്റെ കാറിൽ തന്നെ ഉണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ഈ ഇത് ബോഡി ആറ് പീസായിട്ട് കട്ട് ചെയ്യുകയാണ്. ആദ്യം രണ്ട് കൈകളും പിന്നീട് മുട്ടിന് താഴെയുള്ള കാലുകളും കഴുത്തും കട്ട് ചെയ്തിട്ട് അതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് സഞ്ചികൾ അവിടെ ഗോഡൗണിലെ ആവശ്യത്തിനേറെ പ്ലാസ്റ്റിക് ചാക്കുകളുണ്ട്. ആ പ്ലാസ്റ്റിക് ചാക്കുകളിലായിട്ട് പാക്ക് ചെയ്ത് വണ്ടിയുടെ ഡിക്കിയിലിട്ടു.
ദേ ഷെറിൻ പോകുന്നു. അയാളോടൊപ്പം പോയില്ലെങ്കിൽ തല കാണാൻ കഴിയില്ല. ഏതു തലയാണെന്നൊരു സംശയം അല്ലേ? മുപ്പത്തിയാറുകാരൻ ഷെറിൻ ആദ്യം അറുത്തുമാറ്റിയത് അപ്പന്റെ തലയാണ്. ആ തല ചിങ്ങവനം റൂട്ടിൽ ഏതോ ഇടവഴിയിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്. അതാണ് ആദ്യം എടുക്കുന്നത്.
കോട്ടയം ഭാഗത്തേക്ക് പോകുന്ന വഴി തല ചിങ്ങവനം എത്തുന്നതിന് മുമ്പ് എം സി റോഡിൻ്റെ സൈഡിൽ ഒരു കുറച്ച് കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടേക്ക് തലയെ ഡംപ് ചെയ്തു.
തല കിട്ടി, ഇനി ഉടല് കിട്ടണം. അത് കളഞ്ഞേക്കുന്നത് ചങ്ങനാശ്ശേരി ഭാഗത്തെവിടെയോ ആണ്. ഷെറിനും അത്ര നിശ്ചയമില്ല. രാത്രി ആയതുകൊണ്ട് എവിടെയൊക്കെയോ തള്ളിയതാണ്.
പോലീസിന് കിട്ടിയ സൂചന അനുസരിച്ച് തപ്പി. ഒടുവിൽ കിട്ടി. ഒരു മാലിന്യ കൂമ്പാരത്തിൽ നിന്നും. ഉടൽ കിട്ടിയത് ചങ്ങനാശ്ശേരിയിൽ നിന്നും. കൈയും കാലും ഒന്നുമില്ലാത്ത വെറുമൊരു മാംസപിണ്ഡം.
ആ പോകുന്ന വഴി തന്നെ നേരെ ചിങ്ങവനം, ചിങ്ങവനമല്ല ചങ്ങനാശ്ശേരി ടൗണിൽ നിന്ന് വലത്തേക്ക് ഒരു മൂന്ന് കിലോമീറ്റർ പോകുന്ന സൈഡിൽ റോഡ് സൈഡിലൊരു വേസ്റ്റ് ഇടുന്ന ഒരു ഏരിയ ഉണ്ട്, കോഴി വേസ്റ്റ് എടുക്കുക. അവിടെ കൊണ്ട് ബോഡിയും ഡംപ് ചെയ്ത്
ഇനി കൈകളും കാലുകളും കിട്ടണം. കൈകൾ കൊണ്ട് കളഞ്ഞിരിക്കുന്നത് പമ്പയാറ്റിലാണ്. കുത്തൊഴുക്കുള്ള വെള്ളത്തിലേക്ക് അവൻ രണ്ട് കൈകളും വലിച്ചെറിഞ്ഞു. അതിലൊരെണ്ണം എങ്ങനെയോ പൊങ്ങി. ഒരെണ്ണം ഇപ്പോഴും കിട്ടിയിട്ടില്ല. പോലീസ് വെള്ളത്തിൽ തപ്പിക്കൊണ്ടേയിരിക്കുന്നു.
ആറാട്ടുപുഴ എന്ന് പറഞ്ഞ വഴി പാലം എന്ന് പറയുന്ന പാലത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് രണ്ട് കൈ അവൻ്റെ വേർഷൻ അനുസരിച്ച് ശേഷം പന്ത്രണ്ടര പന്ത്രണ്ടര ഒരു മണിയോളമായിട്ടുണ്ടാവും.
അപ്പോൾ സമയം ഏകദേശം എത്ര മണിയായിക്കൊണ്ട് ഇതെല്ലാം നടക്കും ആ സമയത്താണ്?
നേരെ ആ പാലത്തിൻ്റെ അവിടെ നിന്ന് ഒരു കൈ ഒരു കാലും ആ പാലത്തിൻ്റെ അവിടെ, അടുത്ത കൈ അടുത്ത കാലും അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മംഗലം എന്ന് പറയുന്നൊരു പാലമുണ്ട്, അവിടുന്ന്.
തിരുവല്ലായിൽ കാലുണ്ടെന്ന് ആരോ പറഞ്ഞു. പോലീസും ഷെറിനും വച്ചുപിടിച്ചു അങ്ങോട്ട്. ഒരു കാല് മാത്രം കിട്ടി. ഒരെണ്ണം ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഒരു കാലിനും ഒരു കൈക്കും വേണ്ടി ഇപ്പോഴും നാടും നഗരവും അരിച്ചു പറക്കുകയാണ്. ഒടുവിൽ കിട്ടിയതെല്ലാം കൂടി ഒരു പെട്ടിയിലാക്കി. വൃത്തിയായി അലങ്കരിച്ച പെട്ടി. അതിനുള്ളിൽ ദുർഗന്ധം വമിക്കുന്ന വികൃതമാക്കപ്പെട്ട കുറെ മാംസപിണ്ഡങ്ങൾ മാത്രം. കോടീശ്വരനായ അമേരിക്കൻ മലയാളി ജോയ് ജോൺ എന്ന അറുപത്തിയെട്ടുകാരന്റെ ജീവിതം ഇവിടെ അവസാനിക്കുന്നു. പക്ഷേ ജോയ് ചായൻ എന്ന് നാട്ടുകാർ വിളിക്കുന്ന കണിശക്കാരന്റെ ജീവിതം എങ്ങനെ ഈ പെട്ടിക്കുള്ളിൽ അവസാനിച്ചു എന്നതിന്റെ യഥാർത്ഥ കഥ ഇവിടെ തുടങ്ങുന്നു.
മകൻ അച്ഛനെ കൊലപ്പെടുത്തിയത് കൃത്യമായി ആസൂത്രണം ചെയ്ത പദ്ധതിയായിരുന്നോ അതോ പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനമായിരുന്നോ? അങ്ങനെയെങ്കിൽ ഷെറിൻ എന്തുകൊണ്ട് കൂടെ കത്തിയും റിവോൾവറും കരുതി? അങ്ങനെയെങ്കിൽ ഇത് കൃത്യമായ ഒരു ആസൂത്രണമായിരുന്നു. കൊലപാതകത്തിലേക്ക് നയിച്ച കൂടുതൽ കാര്യകാരണങ്ങൾ ഇനി കാണാം.
രാവിലെ തന്നെ ജോയിയും മകൻ ഷെറിനും യാത്ര തിരിച്ചു. കാറിന്റെ എ സി ശരിയാക്കാനായിട്ട് തിരുവനന്തപുരത്തേക്ക് തിരിച്ചതാണ്. പരസ്പരം ചേരാത്ത രണ്ടുപേർ ഒരുമിച്ചൊരു യാത്ര. മകൻ അച്ഛനിൽ നിന്നും എന്നേ അകന്നു കഴിഞ്ഞു. അമേരിക്കയിൽ നിന്നും നാട്ടിൽ വരുമ്പോഴുള്ള ബന്ധം മാത്രമാണ് പിതാവ് മകനോട് കാട്ടിയിരുന്നത്. ഡോക്ടർമാരായ മക്കൾ ഷെറിലും ഷേർലിയും അങ്ങ് അമേരിക്കയിലാണ് സ്ഥിര താമസം. ഒപ്പം അമ്മയുമുണ്ട്. ഈ നാട്ടിൽ അവൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരിക്കൽ അമേരിക്കയിൽ നിന്നും വന്നതിനു ശേഷം ഷെറിൻ പോയിട്ടില്ല. അത് അവനു മാത്രമറിയാവുന്ന രഹസ്യമായിരുന്നു.
ജനിച്ചു വളർന്നതൊക്കെ യു എസിലാണ്. രണ്ടായിരത്തി മൂന്നിൽ അവൻ യു എസിൽ പഠനമൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്നു. നാട്ടിൽ വന്നിട്ട് ഇവൻ ബാംഗ്ലൂരും ചെന്നൈ, ട്രിവാൻഡ്രമൊക്കെ സോഫ്റ്റ്വെയർ ഫീൽഡിലുള്ള നല്ല കൺസൾട്ടൻ്റായിട്ട്, സോഫ്റ്റ്വെയർ കൺസൾട്ടൻ്റായിട്ട് പ്രശസ്തമായ കമ്പനികളിൽ ഈ സമയം വരെ ജോലി ചെയ്ത് വരികയാണ്. അവസാനം ഇവിടെ ടെക്നോ പാർക്കിൽ ഇൻഫോസിസിലാണെന്നാണ് അവൻ അറിയിച്ചിരിക്കുന്നത്. അവിടുത്തെ സ്റ്റാഫാണ്, അവിടെ ജോലിയിലാണ്. നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, നല്ല ബുദ്ധിമാനും കഴിവുള്ളവനുമാണ്. പിന്നെ അവൻ വിവാഹിതനായിരുന്നു. വിവാഹം രണ്ടായിരത്തി പത്തിൽ നടത്തി. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ട് വർഷത്തിന് ശേഷം ഡൈവോഴ്സായിപ്പോയി. ഇപ്പം വിവാഹിതനല്ല, സോറി ഡൈവോഴ്സായിട്ട് നിൽക്കുകയാണ്. വിവാഹിത ആണെങ്കിലും ആ ബന്ധം തുടരുന്നില്ല, ഇപ്പം ഡൈവോഴ്സായിട്ട് നിൽക്കുകയാണ്. അതാണ് അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
ഇരുട്ടിന് കട്ടികൂടി. വണ്ടി തിരികെ ചെങ്ങന്നൂരിൽ എത്താറായി. ഷെറിന്റെ ഉള്ളിൽ പിതാവിനോടുള്ള പക പതഞ്ഞു പൊങ്ങി. മകനെന്ന നിലയിൽ പിതാവ് തന്നോട് കാണിക്കുന്ന അവഗണന ആയിരുന്നു അവന്റെ മനസ്സ് മുഴുവൻ. അതേസമയം കണിശക്കാരനായ പിതാവിന്റെ ചിട്ടകൾ അയാൾ അപ്പോഴും തുടർന്നുകൊണ്ടേയിരുന്നു.
അച്ഛൻ ഇവനോട് കാര്യമായ സ്നേഹം വളരെ നാളുകളായിട്ട് നൽകുന്നില്ല എന്നുള്ളതാണ് അവന് വിഷമം. അച്ഛനോട് അവൻ എന്തോ മാനസികമായിട്ട് വളരെ ഒരു ഇഷ്ടക്കേട്. അച്ഛനെ ചെറുപ്പം മുതലേ ഇവൻ ഇവനെ സാമ്പത്തികമായിട്ട് അച്ഛൻ സഹായിക്കുന്നില്ല. പല കാര്യങ്ങളിലും പൈസ വേണമെന്നുണ്ടെങ്കിൽ തന്നെ അച്ഛൻ്റെ മാനേജരോട് ചോദിക്കണം, വൗച്ചറുകൾ കൊടുക്കണം, ബില്ലുകൾ കൊടുക്കണം. അങ്ങനെ അതായത് ഒരു അച്ഛനോടൊരു മനസ്സിലൊരു വൈരാഗ്യം അങ്ങനെ അങ്ങനെ ചെറുപ്പം മുതലേ ഉടലെടുത്തു എന്നാണ് അവൻ പറയുന്നത്. ആ വൈരാഗ്യം ഇങ്ങനെ മനസ്സിൽ വെച്ച് അവർ യാത്ര ചെയ്യുന്ന സമയത്ത് അത് പിന്നെന്തോ സംസാരം അവിടെ എന്തുണ്ടായെന്നൊക്കെ ഇനി വിശദമായിട്ട് അന്വേഷിക്കണം.
ഷെറിന്റെ ഊഴമായിരുന്നു പിന്നീട്. അവൻ അന്നാദ്യമായി തന്റെ സ്വത്ത് വിഹിതം ചോദിച്ചു. ഒരു കൊലപാതകത്തിന് മുമ്പുള്ള വാദപ്രതിവാദങ്ങളാണ് പിന്നീട് ആ കാറിൽ അരങ്ങേറിയത്. ജോയ് ജോൺ തന്റെ നിലപാടിൽ ഉറച്ചുനിന്നു. ഒരു ചില്ലിക്കാശുപോലും തരില്ല എന്ന കർശന നിലപാടിൽ. പിന്നീട് മുഴങ്ങിയത് നാല് വെടിയൊച്ചകൾ ആയിരുന്നു. കയ്യിൽ കരുതിയിരുന്ന അമേരിക്കൻ റിവോൾവർ ഉപയോഗിച്ച് മകൻ അച്ഛനെ വെടിവെച്ചു കൊന്നു.
അച്ഛനെ ഇവൻ ഈ പറയുന്ന ഈ ഇരുപത്തഞ്ചാം തീയതി വൈകിട്ട് അവർ തിരുവനന്തപുരത്ത് നിന്ന് കാർ സർവീസ് ചെയ്ത് തിരിച്ചു വരുന്ന വഴി നാലര മണിക്ക് മുളക്കുഴ എന്ന് പറയുന്ന സ്ഥലത്തെത്തി കാർ സൈഡിലേക്ക് നിർത്തി. ഇവർ തമ്മിലുള്ളൊരു ഇഷ്യൂസിൻ്റെ പേരിൽ വാക്കുതർക്കം ഉണ്ടായി. വാക്കുതർക്കത്തിൽ ഇവൻ്റെ കയ്യിൽ കരുതിയിരുന്ന തോക്ക്, അതായത് അച്ഛൻ്റെ തോക്ക് ഇവൻ ടിയാൻ്റെ കയ്യിൽ കരുതിയിരുന്നത് എടുത്തിട്ട് നാല് റൗണ്ട് ഫയർ ചെയ്തു. ഫയർ ചെയ്ത് അച്ഛൻ കാറിൽ നിന്ന് തന്നെ കസേരയിൽ വീണു. സോറി, കാറിൻ്റെ സീറ്റിൽ സീറ്റിൽ വീണു. സീറ്റ് അവൻ പുറകിലേക്ക് കമഴ്ത്തി കിടത്തി.
നേരം രാത്രി പത്തു മണി കഴിഞ്ഞു കാണും. മൃതദേഹവുമായി റോഡ് മുഴുവൻ ചുറ്റാൻ തുടങ്ങിയിട്ട് അഞ്ചു മണിക്കൂറിലേറെയായി. ഒരാൾക്കും സംശയം തോന്നാത്ത വിധത്തിൽ മൃതദേഹം മുൻ സീറ്റിൽ ചാച്ചു കിടത്തിയിരുന്നു. ഒറ്റ നോട്ടത്തിൽ ഒരാൾ ഉറങ്ങുന്ന പോലെ. മകൻ അച്ഛന്റെ മൃതദേഹവുമായി നഗരം മുഴുവൻ ചുറ്റി.
ടൗണിൽ കറങ്ങിയെന്നല്ല പറയുന്നത്, അവൻ അവിടെ ആ ഭാഗത്തൊക്കെ ആരും ശ്രദ്ധിക്കപ്പെടാത്ത ബൈ റോഡുകൾ, ടൗണിലേക്ക് കയറിയില്ല. ടൗണിലേക്ക് വന്നാൽ ആരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കുമല്ലോ എന്ന് കരുതിയിട്ട് ആ ഭാഗത്ത് തന്നെ ബൈ റോഡുകളിലും മറ്റും ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ
മുഖം മൂടിയൊക്കെ വരുന്ന ആ സമയത്ത്
മുഖം മൂടിയല്ല, അച്ഛനെ അവൻ ആ സീറ്റിൽ ബാക്കിലേക്ക് കമഴ്ത്തി സീറ്റ് മലർത്തിയിട്ട് ഇതെല്ലാം മലർത്തിയിട്ട് കിടക്കുന്ന രീതിയിൽ കിടന്നിട്ട് ശരീരത്ത് ഷോൾ കൊണ്ടും മറ്റേ ടവല് അവൻ്റെ ലുങ്കിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് പുതച്ച് ആരെങ്കിലും തോന്നി നോക്കിയാലും സംശയം ഉണ്ടാകാത്ത രീതിയിൽ പുതച്ച് കിടത്തിയെന്നാണ് അവൻ്റെ ഭാഷ.
കിടക്കുന്ന രീതി.
രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞു. ജോയിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഗോഡൌണിലേക്ക് അയാൾ നടന്നെടുത്തു. ചുറ്റും കനത്ത നിശബ്ദത. കാറിൽ നിന്ന് മൃതദേഹം വലിച്ചെടുത്ത് ഏതോ ഒരു ഇരുട്ടുമുറിയിലേക്ക് അവൻ കയറി. ചുട്ടു ചാമ്പലാക്കാനാണ് പരിപാടി. ഒരു വേള പദ്ധതി പാളും.
പെട്രോൾ ഒഴിച്ച് കത്തിച്ചപ്പം ഭീകരമായ രീതിയിൽ തീയും പുകയും വരാൻ കണ്ട സമയം അവനത് അപകടം മണത്തു. പുറത്താരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ട്, അത് മണലും മറ്റുമൊക്കെ ഇട്ട് തീ കെടുത്തി.
ഒരു രാത്രി മുഴുവൻ സമയം കിടപ്പുണ്ട്. നേരം വെളുക്കാൻ ഇനിയും സമയമേറെ. തന്റെ നേരെ തുറിച്ചു നോക്കുന്ന മൃതദേഹത്തിനരിയിലേക്ക് ആ മകൻ നടന്നെടുത്തു, ഒട്ടും ധൃതി പിടിക്കാതെ. വളരെ ശാന്തതയോടെ മകൻ അച്ഛന്റെ ശരീരഭാഗങ്ങൾ ഓരോ നറുത്തു മാറ്റിക്കൊണ്ടേയിരുന്നു. അങ്ങനെ കൂട്ടിവെച്ച് നോക്കുമ്പോൾ പത്ത് കഷ്ണങ്ങൾ.
ഇവർക്ക് ഇവിടെ ചെങ്ങന്നൂർ ടൗണിലൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടെന്ന് മനസ്സിലാകും. ഷോപ്പിംഗ് കോംപ്ലക്സ് പരിസരമൊക്കെ ഞങ്ങൾ ഇരുന്നൊന്ന് വെറുതെ പരതുന്നു. പരതുന്ന സമയം അവിടെ ഇയാളുടെ ഒരു സെക്കൻഡ് കാറുണ്ട്, ഒരു ഹുണ്ടായി ആക്സെൻറ്റ് കാർ അവിടെ കിടക്കുന്നതായി കാണുന്നു. അങ്ങനെ ആ ആ പരിസരമൊക്കെ ഞങ്ങൾ വിശദമായി പരിശോധിച്ച് വരുന്ന വഴിക്കാണ് ആ ഭാഗത്തെന്തോ തീ കത്തിച്ചതായിട്ടും ഒരു ദുർഗന്ധം വരുന്നതായിട്ടുള്ള ഫീലിംഗ് ഞങ്ങൾക്കുണ്ടാകുന്നത്. അവിടെ ഞങ്ങൾ വിശദമായ പരിശോധന ആ സ്ഥലത്ത് അങ്ങനൊരു സംശയം വന്ന സ്ഥിതിക്ക് വിശദമായൊരു പരിശോധന അവിടെ നമ്മുടെ പോലീസിൻ്റെ സയൻറ്റിഫിക്കായ രീതിയിലുള്ള ആളുകളെ കൊണ്ട് പരിശോധിച്ചപ്പോഴാണ് അവിടെ എന്തൊക്കെയോട്ട് കത്തിച്ചതായും പുക പുക വന്നിട്ടുള്ളതായും അങ്ങനെ അസ്വാഭാവികമായ പല കാര്യങ്ങളും കണ്ടെത്തി. അപ്പം ഇതിനകത്തെന്തോ ദുരൂഹതയുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്ക് വെളിവായി. അങ്ങനെ അത് അതുമായി ബന്ധപ്പെട്ട് വീണ്ടും അന്വേഷണങ്ങൾ ഞങ്ങൾ പുരോഗമിച്ചു. അപ്പോൾ ഇതിലെന്തോ സംഭവിച്ചെന്നുള്ള ചിന്തയിൽ, അപ്പനെ കാണുന്നില്ല എന്നുള്ള ചിന്തയിൽ അന്വേഷിക്കാവുന്ന സ്ഥലങ്ങളെല്ലാം ഇവൻ ഇവൻ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ മുഴുവൻ അന്വേഷണം നടത്തി. അന്വേഷിക്കുന്ന വഴിയാണ് ഞങ്ങൾ ഇവൻ ഇവരുടെ വീടിൻ്റെ അടുത്തൂടെ പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പുഴയിലുമൊക്കെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ അന്വേഷിച്ച് വരവെയാണ് ഞങ്ങൾക്ക് ഈ ഇരുപത്തി എട്ടാം തീയതി സോറി ഇരുപത്തൊൻപതാം തീയതി മകനെ വെളു ഇരുപത്തെട്ടാം തീയതി വൈകി ഈ മകനെ ഞങ്ങൾക്ക് കിട്ടുന്നത്.
ജോയിയും കുടുംബവും പാരമ്പര്യമായി കോടീശ്വരന്മാരാണ്. ചെങ്ങന്നൂരിലെ അറിയപ്പെടുന്ന പണക്കാർ. പ്രതിയായി മാറിയ ഷെറിൻ്റെ പേരിലുമുണ്ട് ലക്ഷക്കണക്കിന് രൂപയുടെ ആസ്തികൾ. വെറും ആറടി മണ്ണിലേക്ക് തിരികെ പോകേണ്ട മനുഷ്യർ കാട്ടിക്കൂട്ടുന്ന പരവേശത്തിൻ്റെ ബാക്കി പത്രം ഇനി കാണാം.
ജോയ് ജോണിന്റെ മൃതദേഹം പള്ളിയിലേക്കെടുത്തു. നാടറിയുന്ന പ്രമാണിയായതുകൊണ്ട് ജനങ്ങളും വാഹനങ്ങളും വന്നു നിറഞ്ഞു. ഈ പള്ളിക്ക് തന്നെ ജോയ് കൊടുത്ത കാശിന് കണക്കില്ല. അങ്ങനെ ഇടവകയിലെ പേരെടുത്ത പണക്കാരന്മാരിൽ മുൻപനായിരുന്നു ജോയിച്ചൻ. പക്ഷെ അയാൾ തന്റെ മകനെ മറന്നു. അതായിരുന്നു ഷെറിന്റെ പരാതിയും.
നാട്ടിൽ സാധാരണ അമ്മയും അച്ഛനും ഒക്കെ നാട്ടിൽ, അനിയനും ഒക്കെ നാട്ടിൽ വരുന്ന സമയം ഇവനോട് പലപ്പോഴും അവർ വരുന്ന സമയം വീട് മാറി താമസിക്കണമെന്നൊക്കെ നിർദ്ദേശിക്കാറുണ്ട്. അവർ വരുന്ന സമയം ഇവൻ ഈ വീട്ടിലല്ല താമസിക്കുന്നത്, അവൻ പുറത്ത് ഹോട്ടലുകളിൽ റൂം എടുത്താണ് താമസിക്കുന്നത്. അതിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകേണ്ടെന്ന് ഉണ്ടായത് എന്തുകൊണ്ടാണെന്ന് തന്നെ അന്വേഷിക്കണം. അതൊന്നും നമ്മുടെ അന്വേഷണത്തിലേക്ക് ഇതുവരെ വന്നിട്ടില്ല.
മൃതദേഹം സെമിത്തേരിയിലേക്കെടുത്തു. ഇനി ജോയ് ജോൺ വെറും ഓർമ്മകൾ മാത്രം.
കൊലപാതകിയായ മകൻ ഷെറിൻ പിതാവിനെ ഒരു നോക്ക് കാണാൻ വരുമെന്ന് ഏവരും കരുതി. പക്ഷെ ഒരിക്കൽ പോലും അവന്റെ മനസ്സിൽ പശ്ചാത്താപം ഉണ്ടായില്ല. ചെയ്തു കൂട്ടിയതെല്ലാം പിതാവിനോടുള്ള അടങ്ങാത്ത പക കാരണം.
അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടില്ല അവനത്. ഞാൻ മൊഴികളിൽ പറയുന്നത് അന്നേരം അങ്ങനെ ചെയ്തു പോയി. പിന്നെ അതിനുശേഷം അത് ഡിസ്പോസ് ചെയ്യുക, അത് നശിപ്പിച്ച് കളയുക എന്നുള്ള ചിന്തകളിൽ ആയിട്ടാണ് അവൻ നടക്കുന്നത്. അത് കളയാനായിട്ട് ഒന്നുകിൽ കത്തിച്ച് കളഞ്ഞാൽ നശിച്ചു പോകും, ചാമ്പലാക്കി കളയാന്നുള്ള ചിന്തയിൽ പോയി ആ പ്രവൃത്തി ചെയ്തു. അത് അത് പരാജയപ്പെട്ടപ്പോൾ അവൻ അടുത്ത ചിന്തയെന്ന് പറഞ്ഞാൽ ഇത് ആരും കാണാത്ത ഒരു സ്ഥലത്ത് കൊണ്ട് പുഴയിൽ തട്ടുക, അല്ലെങ്കിൽ ആരും കാണാത്ത സ്ഥലങ്ങളിൽ തള്ളുക എന്നുള്ള ചിന്ത കൊണ്ടാണ് അവൻ പറയുന്നത് ഞാൻ കൈകളും കാലുകളും വിച്ഛേദിച്ച് മുറിച്ച് പല ഭാഗത്തുമുണ്ട്, ആരും തിരിച്ചറിയാൻ പാടില്ല എന്നുള്ള ചിന്താഗതിയാണ് അവൻ്റെ മനസ്സിൽ അന്നേരം തോന്നിയതെന്നുള്ളതാണ്. അതാ അത്രയൊരു ക്രൂരമായൊരു ഒഫൻസ്, അങ്ങനെ ഒരു ചിന്ത, അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യണമെന്ന് അവന് തോന്നിയത് ആ നിമിഷത്തെ എന്താണെന്ന് അതിനെ അന്വേഷണത്തിലൂടെ മനസ്സിലാക്കാണ്ടിരിക്കുന്നു.
സെമിത്തേരിയിലെ അറകളിലൊന്നിൽ ജോയിച്ചന്റെ മൃതദേഹം കയറ്റി. പാവപ്പെട്ടവരും പണക്കാരും ഒരുപോലെ കിടക്കുന്ന പടുകുഴിയിലേക്ക് ആ മൃതദേഹം നിമിഷങ്ങൾക്കുള്ളിൽ വീഴും. അവിടെ പണത്തിന്റെയോ സ്വാധീനത്തിന്റെയോ കുടുംബ മഹിമയുടെയോ ഒന്നും പുകഴ്ച പറയാനില്ല. എല്ലാവരും ഒടുവിലെത്തിച്ചേരുന്ന പാതാളക്കുഴിയിൽ ജോയിച്ചനുമെത്തി, ഭൂമിയിലെ സർവവും വിട്ടുകൊണ്ട്. ഇനി ഡോക്ടറായ ഇളയ മകന് അവസാനമായി ഒരു ആഗ്രഹം, അപ്പന്റെ ശവപ്പെട്ടിക്കരികിൽ നിന്നുകൊണ്ട് ഒരു സെൽഫി എടുക്കണം, അമേരിക്കയിലെ സുഹൃത്തുക്കളെ കാണിക്കാൻ വേണ്ടി. ഒരു കിടിലൻ സെൽഫി, ഒരൊറ്റ ക്ലിക്ക്.
മാനുഷിക ജീവിതം ക്ഷണികമാണ്. വെള്ളത്തിലെ കുമിള പോലെ അത് മുളയ്ക്കുന്നു, പെട്ടെന്ന് പൊട്ടിപ്പോകുന്നു. വെറും അറുപതോ എഴുപതോ വയസ്സ് മാത്രം ജീവിക്കേണ്ട മനുഷ്യർ ചെയ്തു കൂട്ടുന്ന പാപപ്രവൃത്തികൾ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. മക്കളെ മൂന്ന് പേരെയും ഈ പിതാവ് പല വിധത്തിലാണ് വേർതിരിച്ച് കണ്ടതെങ്കിൽ അദ്ദേഹം ചെയ്തത് മഹാ അപരാധമാണ്. ആ വൈരാഗ്യത്താൽ ഷെറിൻ എന്ന മകൻ ചെയ്തത് അതിലേറെ പാപവും. പാപക്കറ പേറിയ മറ്റൊരു സംഭവത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി ഞങ്ങൾ വീണ്ടും യാത്രയാവുകയാണ് മറ്റൊരു നാട്ടിലേക്ക്, മറ്റൊരു സത്യത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലൂടെ.